ക്ഷേത്രങ്ങളിലിരിക്കുന്ന പൂജാരികൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ജ്യോതിഷ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കോ അവരുടെ ജീവിതം കൂടെ സുരക്ഷിതമാക്കാൻ പറ്റുന്നില്ല. അവരെങ്ങനെയാണ് നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്? ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ളവരോട് അല്ലെങ്കിൽ നമ്മളോട് എപ്പോഴും ഒരാൾ നമ്മളോട് നല്ല ഭയങ്കരമായിട്ട് സ്നേഹമായിട്ട് ഒരു വെറുപ്പും വിദ്വേഷമോ ഒന്നും കാണിക്കാതെ സദാസമയവും നമ്മളോട് സ്നേഹമായിട്ട് തന്നെ പെരുമാറുന്നെങ്കിൽ അവരുടെ ഉദ്ദേശം നമ്മളോർക്കും നമ്മളോട് ഭയങ്കര കാര്യമാണ് അവർക്ക്, അതുകൊണ്ടാണ് അവർക്ക് നമ്മളോട് ഇത്രയ്ക്ക് ഇത് ഉണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മളോട് എപ്പോഴും ഒരേപോലെ സ്നേഹമായിട്ടും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ശരി ശരിയെന്ന് പറഞ്ഞ് സമ്മതിച്ച് തരുന്നവർ ഒരിക്കലും അവരെ വിശ്വസിക്കാൻ പാടില്ല. എന്താണെന്ന് ചോദിച്ചാൽ അവർ നമ്മളെ സോപ്പിട്ട് നിർത്തുകയാണ്. സോപ്പിട്ട് നിർത്തുമ്പോൾ മാത്രമേ അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ യൂട്യൂബ് ചാനലിനകത്ത് ഓരോ പരിഹാരങ്ങളാന്നുള്ള പേരിൽ ഓരോ മൂഢമായ വിശ്വാസങ്ങളെ എല്ലാ ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു ചാനലിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു ചാനലല്ല, നിറയെ കാര്യങ്ങൾ അതേമാതിരിയുള്ള ചാനലൊക്കെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനകത്തൂടെ ഞാനൊന്ന് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്പറുകൾ കയ്യിൽ എഴുതി വെച്ചാലോ ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പറിലൊന്ന് എഴുതി തലയണയ്ക്കടിയിൽ എടുത്തു വെച്ചാലോ കാര്യങ്ങൾ സാധിക്കുമോ? അത് സാധിക്കുന്നെന്ന് വരുത്തി തീർത്തെന്ന് പറഞ്ഞാലും അത് നിങ്ങൾക്ക് മീഡിയേറ്ററായിട്ട് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു ശക്തിയാണോ പ്രപഞ്ചം? ഈ പ്രപഞ്ചത്തിൻ്റെ വൈബ്രേഷൻ എന്താണ് നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്? ആ ഒരു വൈബ്രേഷനെ ആരുടെയും നിയന്ത്രണ വിധേയമാക്കാൻ പറ്റില്ല. അത് നിങ്ങളുടെ സോളിന് ആവശ്യമുണ്ട കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചു വരുള്ളൂ. അതല്ലാത്ത വിഷയം നിങ്ങൾ ഈ ബലമായിട്ട് നിങ്ങൾ ഈ നമ്പർ എഴുതി വെച്ചും ഈ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തും ഓരോ സാധനങ്ങളിങ്ങനെ പൊതിഞ്ഞ് നിങ്ങളുടെ ബ്യൂറോയ്ക്കകത്ത് വെച്ചാലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സിനകത്ത് വെച്ചാലോ നിങ്ങൾക്ക് അതിനകത്തൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. സപ്പോസ് ഏതെങ്കിലും നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ എഴുതി വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു പ്രശ്നത്തോടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ടോട്ടൽ ഹാപ്പിയായോ? നിങ്ങൾക്കൊരു പ്രശ്നങ്ങളും അതോ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളെ തീർന്നോ? അപ്പോൾ ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ ഇതേമാതിരിയുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്ത് ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾക്ക് നിങ്ങൾ പരിഹാരം ചെയ്യണം. ജീവിതകാലം മൊത്തം ഓരോ വിഷയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആ പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അതിനിടയിൽ വരുന്ന എത്ര സ്ട്രഗിൾസ് ഉണ്ട് നിങ്ങൾക്ക് നേരിടാൻ, എത്ര പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടണം. അപ്പോൾ ഇതിങ്ങനെ ഈ പരിഹാരമെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വ്യക്തികളുടെ ജീവിതം നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്തേ. ഈ പറഞ്ഞു തരുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇവർ ഈ പറഞ്ഞ് ഒരു ദിവസം ഒരു കാര്യം പറഞ്ഞാൽ അടുത്ത ദിവസം വേറൊരു കാര്യമായിരിക്കും പറയുന്നത്, അതിനടുത്ത ദിവസം വേറൊരു കാര്യം. അപ്പോൾ ദിവസവും ഇങ്ങനെ ഓരോ പരിഹാരങ്ങളെപ്പറ്റി ഓരോ ഓരോ മാർഗങ്ങളെപ്പറ്റി പറയുമ്പം നിങ്ങൾക്ക് ഈ പരിഹാരം എഴുതാനും ഈ പരിഹാരത്തിനെ പറ്റി മാനിഫെസ്റ്റേഷൻ ചെയ്യാനും മാത്രമേ നിങ്ങളുടെ സമയം തികഞ്ഞു പറ്റുള്ളൂ. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് സോൾവ് ആയോ? നിങ്ങളെല്ലാം ടോട്ടലി നിങ്ങൾ മൈൻഡ് ഫ്രീ ആയോ എന്ന് നിങ്ങളൊന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. അപ്പം പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പം ഈ 12 12 കയ്യിലെഴുതിയാൽ എനിക്ക് ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ എനിക്ക് ചിട്ടി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ പേര് ഇതിനകത്ത് കമൻറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ കമൻറ്റ് നിങ്ങൾ ഒന്ന് ഓർക്കണം, ഏത് പരിഹാരം ചെയ്താലും അത് ടോട്ടലി നമ്മളെ ഫ്രഷ് ആക്കുന്ന ഒരു കാര്യമായിരിക്കണം. നമ്മൾ എല്ലാത്തിലും നമ്മൾ വെളി വന്നിരിക്കണം നമ്മളൊരു പരിഹാരം ചെയ്യുമ്പോൾ, എങ്കിൽ മാത്രമേ ആ പരിഹാരത്തിന് പിന്നാലെ പോവുള്ളൂ. ഒരു വേള നിങ്ങളിതിങ്ങനെ മാനിഫെസ്റ്റേഷൻ ചെയ്ത് അതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കാട്ടിൽ ഡബിളായിട്ടുള്ള നിങ്ങൾക്ക് ടെൻഷൻ തരുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ ഓരോ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ വരുന്നവരെ അവർ പരിഭ്രാന്തരായിട്ട് ഓടി നടക്കുക, എങ്ങനെ എൻ്റെ പ്രശ്നങ്ങൾ തീരണം തീരണം തീരണമെന്ന്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങൾ പുസ്തകത്തിനകത്ത് പഠിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളും ഇങ്ങനെ പറഞ്ഞു തരുന്നു. ആ പറഞ്ഞു തരുമ്പം ഇപ്പോൾ യൂട്യൂബ് ചാനലിനകത്തൊക്കെ നിറയെ അതേമാതിരി പരിഹാരം പറയുന്നവരുണ്ട്. അവരെ ആരെയും ഞാൻ കുറ്റം പറയല്ല, ദയവ് ചെയ്ത് യഥാർത്ഥം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, സത്യം പറഞ്ഞു കൊടുക്കുക. സത്യം പറഞ്ഞു കൊടുത്തൊരു ജീവിതത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇടുന്ന ആൾക്കാർ, ഞാനിപ്പോൾ അങ്ങനെ ഇടുന്ന ചാനലുകാരോട് ഞാൻ ഈ വീഡിയോ മൂലം ചോദിക്കുന്നത്, എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങളൊക്കെ ഈ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങൾക്കും നിങ്ങളിതെല്ലാം എഴുതി നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളാണോ? നിങ്ങളുടെ ജീവിതത്തിന് ചേഞ്ച് വന്ന് ഇതെല്ലാം നിങ്ങൾ പരിഹാരങ്ങളെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം വെച്ച് നിങ്ങളുടെ ജീവിതം ചേഞ്ച് ആയതാണോ? ഈ പരിഹാരങ്ങൾ ഈ ഓരോ പ്രശ്നത്തിനും നിങ്ങൾ പറയുന്നില്ലേ? അപ്പോൾ ഈ പറയുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾ ഈ പരിഹാരം ചെയ്ത് നിങ്ങളെല്ലാം വിജയം നേടിയതാണോ? എങ്കിൽ നിങ്ങളതിൻ്റെ പ്രൂഫോട് കൂടി നിങ്ങൾ ആ വീഡിയോ ഇടണം. ഇടുമ്പോൾ മാത്രമേ ഈ പാവം ജനങ്ങൾക്ക് വന്ന് അതിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നത് എന്തോ, എങ്ങനെ എനിക്ക് എൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് വെളിയിൽ വരാമെന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു തത്രപ്പാടിലാണ് നിറയെ പേര് ഇങ്ങനെയൊക്കെയുള്ള പരിഹാരത്തിൻ്റെ പുറത്ത് പോകുന്നത്. ഇപ്പോൾ ഈ ഇങ്ങനെ ജ്യോതിഷം ഇപ്പം കൂടെ നമ്മൾ ന്യൂസിൽ കണ്ടതല്ല, പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൽ നടന്ന കുടുംബ പ്രശ്നങ്ങൾ. അവർ എത്ര കുടുംബങ്ങളുടെ പ്രശ്നങ്ങളത്തെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ നിറയെ പേരവിടെ പോയിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല കേട്ടോ, പോയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. അത് പബ്ലിക് പ്ലേസിൽ വരെ അവരുടെ കുടുംബ പ്രശ്നങ്ങൾ വന്നു. കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കീറി കീറുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഈ പരിഹാരം മറ്റുള്ളവരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ ഇവർക്ക് പരിഹാരം പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്? അതേസമയം ഈ പരിഹാരങ്ങൾ പറയുന്നവർ ഈ നിങ്ങൾ പറയുന്ന പരിഹാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതം മാറുന്നതിൻ്റെ തെളിവ് കൊടുക്കുക ജനങ്ങൾക്ക്. അതില്ലാതെ നിങ്ങൾ ഈ പരിഹാരങ്ങൾ പരിഹാരങ്ങൾ പരിഹാരങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ആണിത്തരമായിട്ട് ഞാൻ പറയുന്നത്, ഈ പരിഹാരങ്ങളെ ഒന്നും വിശ്വസിക്കുക, ഈ പരിഹാരങ്ങളൊന്നും ശാശ്വതമല്ല. അത് നമ്മൾക്ക് ഈ പരിഹാരം ചെയ്തിട്ട് നമുക്കൊന്നും നേടാൻ, നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കാശും സമ്പാദ്യങ്ങളും നമ്മുടെ സമയങ്ങളുമാണ് നമ്മളവിടെ കൊണ്ടുവന്ന് ബലി കഴിക്കുന്നത്. അതല്ലാതെ അതുകൊണ്ട് അവർക്ക് നേട്ടങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ തന്നെ ഈ പരിഹാരം ചാനലിലൊക്കെ നിങ്ങൾ പോയി കാണുമ്പം അവർക്ക് അവർ ഓരോ പോയിൻ്റ് കഴിയുമ്പോഴും അവർ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതെല്ലാം പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ചാനലുണ്ട്, ആ ചാനലിൽ പരിഹാരം പറയുന്നുണ്ട്. ആദ്യമൊക്കെ അവരുടെ ഡാൻസ് പ്രോഗ്രാമുകളായിരുന്നു ആ ചാനലിനകത്ത് കൊടുത്തിരുന്നത്. ഞാൻ മൊത്തം എടുത്ത് കൊണ്ട് പോയി നോക്കി, ഡാൻസ് കളിക്കുന്ന വീഡിയോ ആയിരുന്നു നിറയെ കൊടുത്തത്. പിന്നീട് പിന്നീട് അവർക്ക് മനസ്സിലായി, ടെക്നിക്ക് മനസ്സിലായി അവർക്ക്. അതായത് എങ്ങനെ വീഡിയോ ഇട്ടാൽ അവർക്കത് അവരുടെ യൂട്യൂബ് ചാനൽ വളരും, റീച്ച് ആകുമെന്നുള്ളവർക്ക് മനസ്സിലായിട്ട് ക്രമേണ ക്രമേണ അവരോരോ ഇതേമാതിരിയുള്ള പൊടിക്കൈകളും ആയിട്ട് രംഗത്തിറങ്ങിയതിന് ശേഷം പിന്നീട് അതിനൊക്കെ വ്യൂസ് അധികം ഒത്തിരിയുണ്ട്. അപ്പോൾ അവരുടെ സബ്സ്ക്രൈബർ കൗണ്ട് നോക്കുമ്പോഴും അതിനേക്കാൾ അധികം. അതേസമയം നിങ്ങൾ യൂട്യൂബ് ഏത് ചാനലെടുത്ത് നോക്കിക്കോ, നല്ല നല്ല വിഷയങ്ങൾ പറയുന്ന ചാനലുകൾക്കൊന്നും ആൾക്കാർക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ ഉദാഹരണം വന്ന സീമാജിയുടെ വീഡിയോയിൽ 1500-ൽ പരം വീഡിയോ ഡൗൺലോഡ് പബ്ലിക് ആക്കിയിട്ടുണ്ട്. ഈ പബ്ലിക് ആക്കിയിട്ടും സീമാജിക്ക് 1,16,000 സംതിങ് സബ്സ്ക്രൈബറാണുള്ളത്. അതേസമയം ഇതേമാതിരി ലൊട്ടുലുടുക്ക് പരിഹാരം പറയുന്ന ചാനലിന്, അതായത് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്ന ചാനലിന് കിട്ടുന്ന ഫോളോവേഴ്സിൻ്റെ കണക്ക് ലക്ഷങ്ങൾ ഇതിനെക്കാട്ടിലും ഇരട്ടിക്കാണ്. ചെറുക്കനെന്തി. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ സത്യത്തിനെ തിരിച്ചറിയണം. ഞാൻ ഇതേമാതിരി ഒരുപാട് പരിഹാരങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പറയുകയാണ്. അതേമാതിരി വേറൊരു ചാനലുണ്ട്. ആ ചാനലിൽ ഒരു ദിവസത്തെ വീഡിയോയിൽ തന്നെ ഒരു 2-3 പരിഹാരം ഒന്നിച്ച് പറയും. അപ്പോൾ ഈ പരിഹാരങ്ങളെല്ലാം ഓരോ ദിവസവും ഓരോന്ന്. അപ്പോൾ നമ്മൾ വീട്ടിലെ ഉപ്പ് കൊണ്ട്, കർപ്പൂരം കൊണ്ട്, ഈ എന്നത് ഗ്രാമ്പു, പട്ട, ഇതെല്ലാം കൊണ്ട് ഓരോ ദിവസങ്ങൾ പറയുന്നത് ഇന്നടത്ത് ഇന്നടത്ത് കൊണ്ട് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഓരോ വിഷയത്തിനും ഓരോ പരിഹാരമാണ് പറയുന്നത്. അപ്പം മനുഷ്യ ജീവിതത്തിൽ നിറയെ ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങൾക്കെല്ലാം അപ്പോൾ ഈ പരിഹാരം ചെയ്യണ്ടേ? അപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന മുക്കിലും മൂലയിലും എല്ലാം ഈ ചെറിയ ചെറിയ ഇതേമാതിരി ചുരുട്ടി വെച്ച വിഷയങ്ങളായിരിക്കും ഉള്ളത്. അപ്പോൾ അത് ഇതൊക്കെ ഒരു ശരിയായ ഒരു കാര്യങ്ങളാണോ? ഈ ജനങ്ങളാണത് മനസ്സിലാക്കേണ്ടത്. എവിടെ പോയാൽ എന്തുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ വെളിയിൽ വരും എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കണം. അപ്പോൾ ആ സത്യത്തെ അംഗീകരിക്കാനാണ് മക്കൾക്കെല്ലാം ഒരുപാട് പ്രയാസമുള്ള കാര്യം. സത്യത്തെ അംഗീകരിച്ച് കഴിയുമ്പോഴും നമ്മൾക്ക് ഒരുപാട് നമ്മളിലുള്ള പല വേണ്ടാത്ത വിഷയങ്ങളെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ആ ഉപേക്ഷിക്കാനുള്ള മനസ്സില്ല, അത് ഉപേക്ഷിക്കുകയും ചെയ്യരുത്. അതായത് ഒരു പഴഞ്ചൊല്ല് പറയില്ലേ, കഷ്ടത്തിലുള്ളത് പോവുകയും ചെയ്യരുത്, ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം. അതേ കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ള ജനങ്ങളുടെ നിലപാട്. അതായത് അവർക്ക് അവരുടെ കയ്യിലിരിക്കുന്ന ഒരു വിഷയങ്ങൾ വെളിയിൽ പോകാനും പാടില്ല. നമ്മുടെ നന്മ പ്രതീക്ഷിക്കുന്നവർ എപ്പോഴും നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാട്ടും. ഇല്ലാത്തവരെപ്പോഴും നമ്മളെ സുഖിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ ചാനലിനകത്ത് അവർ ചെയ്യുന്ന കാര്യം അതാണ്.
ആൾക്കാരെ എന്തിതായിട്ട് അത് അവരുടെ സംസാരം കേൾക്കുമ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പോകുമെന്നുള്ള രീതിയിൽ കൂടാണ് അവരുടെ സംസാരം. പക്ഷേ അത് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകും ഇത് വെറും പൊള്ളയാണെന്നുള്ളത്. അതേപോലെ ദാനധർമ്മം ചെയ്യുന്നത് മാതിരിയുള്ള ഒരു ആക്ടിങ്, അതായത് ഒരു സാധനം നമ്മൾ ഒരാൾക്കൊരു സാധനം നമ്മൾ കൊടുക്കുന്നെങ്കിൽ അത് കേടുപാട് തീർത്ത് കൊടുക്കണം. ആ കേടുപാടോടെ ഒരാൾക്കൊരു ശരി അവർക്ക് നിവൃത്തിയില്ലാത്തവരാണെന്ന് വിചാരിച്ചിട്ട് ഒരു കേട് വന്ന സാധനം കൊടുക്കാൻ പാടില്ല. അത് അവരുടെ അറിവില്ലായ്മയാണത്. ആ കൊടുക്കുന്ന സാധനത്തിൻ്റെ എന്താണ് അവർക്കത് കൊടുക്കാൻ എന്തായാലും അവർ തീരുമാനിച്ചെങ്കിൽ, അത് ദാനം, അതായത് ഒരു നല്ല ഒരു കാര്യം ചെയ്യണം എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിൻ്റെ കേടുപാട് മാറ്റി ക്ലിയർ ചെയ്തിട്ട് വേണം അതവർക്ക് കൊടുക്കാൻ. അത് അവർക്കൊരു ഫോൺ മേടിക്കാൻ, അല്ല സോറി, അവർക്കതിനാ സാധനം മേടിക്കാനുള്ള മാർഗം ഒരു ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവരത് വാങ്ങുന്നത്. അപ്പോൾ ഒരു ഫോൺ മേടിക്കാൻ മാർഗമില്ലാത്ത ഒരു വ്യക്തിക്ക് ഈ ഒരു ദാനം ചെയ്യുമ്പം അവരുടെയൊക്കെ ശരി, ഇതിപ്പം അവർ വാങ്ങിയാലും അവർക്കിത് ഈ ഒരു കുറയോടെ ആയിരിക്കണം അവരത് യൂസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അത് കുറേ തീർത്ത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം എന്നുള്ള ഒരു മനസ്സാണ്. അവിടെയാണ് ആ ഒരു നല്ല മനസ്സിന് കാണുന്നത്. നിറയെ പേര് അതിന് കമൻറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല മനസ്സ്, നല്ലത് നല്ലത്, ഗോഡ് ബ്ലെസ് you എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, നല്ലതാ, പക്ഷെ നിങ്ങൾ കൊടുക്കാൻ തോന്നിയ ആ മനസ്സ് നിങ്ങളത് മിസ്റ്റേക്ക് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ ആ സാധനം നിങ്ങൾക്ക് ആർക്ക് കൊടുക്കണമെന്ന് തോന്നുന്നു അവർക്ക് കൊടുക്കണം. അതിലാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സുഖിപ്പിക്കലിന് ആരും വശംവദരാകരുത്. അപ്പോൾ കൂട്ടുകാരെ, അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സത്യങ്ങളെ തിരിച്ചറിയണം. ഇപ്പോൾ ഇതേമാതിരിയുള്ള പരിഹാരങ്ങളൊക്കെ നിറയെ ചെയ്ത് പരാജയപ്പെട്ട് ഡിപ്രഷൻ്റെ അവസ്ഥയിൽ പോയി ജീവിക്കണോ മരിക്കണമോ എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിൽ, അപ്പോഴും ഞാൻ ദൈവത്തോടുള്ള ആ ഒരു വിശ്വാസം, എന്നെ ഏതെങ്കിലും ഒരു കരയിൽ കൊണ്ട് എത്തിക്കുമെന്നുള്ള ആ ഒരു പരിപൂർണ്ണ വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ അടിപ്പടയിൽ ഞാനിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നത് കൊണ്ടാണ് എനിക്ക് കറക്റ്റായ ഒരു വഴിയിലേക്ക് എനിക്ക് പോകാൻ പറ്റിയത്. അപ്പോൾ പോകാൻ പറ്റിയെന്ന് പറഞ്ഞാൽ സീമാജിയുടെ VMC Malayalam meditation എന്ന് പറഞ്ഞ ചാനൽ കാണാനും എനിക്ക് ആ സീമാജിയുടെയും വീഡിയോസ് ഓരോന്ന് കേൾക്കാനും ധ്യാനത്തെപ്പറ്റി പറയുന്ന വീഡിയോ എനിക്ക് ടൈം കിട്ടുമ്പോഴെല്ലാം ഞാൻ പ്ലേ ചെയ്ത് കേൾക്കുകയും ചെയ്തപ്പം ഞാനത് ഉണർന്നു. ഞാൻ ഇത്ര നാളും ചെയ്തതെല്ലാം വെറും ഒരു കബളിപ്പിക്കലായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ കഴിഞ്ഞപ്പം ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. അതെല്ലാം മക്കളിലേക്കും പോകണം. ഇതിപ്പോൾ എൻ്റെ വീഡിയോ ഒരാൾ കണ്ടാൽ കൂടെ മതി എനിക്ക്. എനിക്കല്ലാതെ സബ്സ്ക്രൈബർ വേണമെന്നോ ലൈക്ക് വേണമെന്നോ ഒന്നുമില്ല. ഇപ്പോൾ യൂട്യൂബ് വന്ന് റെക്കമെൻഡേഷൻ ചെയ്താലേ ഈ വീഡിയോസ് എല്ലാമേ വെളിയിൽ പോവുകയുള്ളൂ. അതിന് ഉപകരിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് ഒരു നല്ല കാര്യം സ്പ്രെഡാകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് പകർത്തണമെന്ന് ആഗ്രഹമുള്ളവർ സീമാജിയുടെ വീഡിയോ ഫോളോ ചെയ്യുക. നിങ്ങളത് പോയി ഒരു പ്രാവശ്യം ഇപ്പം നിങ്ങൾ ഫൈനാൻഷ്യൽ ഇഷ്യൂ ഉണ്ടെങ്കിലുള്ള ഉള്ളവരാണെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ശരീരത്തിന് അസുഖങ്ങൾ മാറാ മാറാ രോഗങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾക്ക് നമ്മൾ അലഞ്ഞ് പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു തീർവ്, നിങ്ങൾക്ക് ഒരേ ഒരു തീർവ് മാത്രമേ ഉള്ളൂ കൂട്ടുകാരെ. VMC Malayalam meditation ചാനലിൽ ഉണ്ട് നിങ്ങൾക്കതിനുള്ള തീർവ്. അനുഭവിച്ച് അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, നിങ്ങളോട് ഞാനിത് പറയുന്നത്. എല്ലാ വീടുകളിലും ഞാൻ സീമാജിയോട് നന്ദി പറയുന്നത്. സത്യം മനസ്സിലാക്കുക. പക്ഷേ നമ്മൾ നഷ്ടപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഒരു നല്ലത് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്തുനിന്നെല്ലാം നിങ്ങൾ വെളിയിൽ വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിത സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പം എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ഡിപ്രഷൻ ലെവലിലേക്ക് പോകത്തില്ല. നമുക്ക് അതിലൂടെ നമ്മൾക്ക് സീമാജി പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾ കൂടെയും നമ്മൾ നമ്മളെ അനലൈസ് ചെയ്ത് നമ്മളിലേക്കത് ഒബ്സർവ് ചെയ്തെടുക്കണം. എടുത്തു കഴിഞ്ഞ് നമ്മൾ മൊത്തത്തിൽ നമ്മൾക്കൊരു മാറ്റം വരും കൂട്ടുകാരെ. തീർച്ചയായിട്ടും നിങ്ങൾ നന്മയുടെ വഴിയിലേക്ക് പോവുക, സത്യത്തെ ഉൾക്കൊള്ളുക. പരിഹാരങ്ങളുടെ പിന്നാലെ ദയവ് ചെയ്ത് പോകാതെ ക്ഷേത്രങ്ങളിലിരിക്കുന്ന പൂജാരികൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ജ്യോതിഷ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കോ അവരുടെ ജീവിതം കൂടെ സുരക്ഷിതമാക്കാൻ പറ്റുന്നില്ല. അവരെങ്ങനെയാണ് നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്? എപ്പോഴും ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കുമ്പോൾ, ഒരു റൂട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ശരിയായ രീതി, ശരിയായ ഇടത്തിൽ പോയി ചേരുന്ന മാതിരി ഇരിക്കണം അവർ പറയുന്ന കാര്യങ്ങളെല്ലാമേ. എവിടെയോ കണ്ട് കുറിപ്പടി എഴുതി വെച്ച് പറയുന്ന മാതിരി ഇരിക്കരുത് ഓരോ കാര്യങ്ങളും, ഓരോ പരിഹാരങ്ങളും. ഒരു ജീവിതം വിട്ടാണ് അവർ കളിക്കുന്നത്. ഓരോ മനുഷ്യരും എത്ര വിധ എൻ്റെ പ്രശ്നത്തിന് വെളിയിൽ വരണം, അത്രയ്ക്ക് പ്രതീക്ഷയോടെയാണ് അവരുടെ വീഡിയോകളെല്ലാം കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ദയവ് ചെയ്ത് സത്യം മാത്രം പ്രചരിപ്പിക്കുക, സത്യത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുക മക്കളെ. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് വലിയ പ്രശ്നങ്ങൾ വന്നാലും നമ്മളതിനെയെല്ലാം തരണം ചെയ്ത് പോകാനുള്ള ഒരു ശക്തി നമുക്ക് കിട്ടും. അതിന് സീമാജിയുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകരിക്കും. ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഫലമായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കിത് പറയുന്നത് കൂട്ടുകാരെ. നന്ദി.